അല്ല, ഞാൻ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്.
രണ്ടാമത് കാണും.
ആ,
അപ്പം എ, വീണ്ടും ഏ, അറിയാവുന്നവരോടൊപ്പം കണ്ടപ്പോൾ അവരുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഭയങ്കര നല്ല റെസ്പോൺസാണ്. ആദ്യത്തെ നമ്മൾ എഫ് ഡി എഫ് എസ് കണ്ടതിനേക്കാളും നല്ല റെസ്പോൺസ് ഇവിടെയും കിട്ടി. പിന്നെ ഈ കുറച്ചും കൂടെ എന്താ പറയാ, ആ, സിനിമാക്കാരാണ് കൂടുതലും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ടെക്നിക്കലി അറിയാവുന്ന സ്വന്തമായിട്ടുള്ള ആൾക്കാരും ആ പടം എൻജോയ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യമാണ്.
അതെ.
ഷറഫ് ഖാൻ ഷറഫ് ഖാൻ ഒരു മാനറിസം പിടി പിടിക്കാൻ പാടുപെട്ടോ?
അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. സന്തോഷം. പാട് ഏഹ് കുറച്ച് പാടൊക്കെ, പിന്നെ എല്ലാവരുടെയും ഹെൽപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷറഫിക്കയുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മൾ ഓഫ് സ്ക്രീനും നല്ല കെമിസ്ട്രി ഉള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചാണ് അത് ശരിയാക്കിയെടുത്തത്.
ഇപ്പം ബ്രോയുടെ ഫാലിമിയിലെയൊക്കെ സീനൊക്കെ വെച്ചിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതൊക്കെ കണ്ടിരുന്നു. അത് എനിക്കൊന്ന് ഈ പടം ഇറങ്ങിയതിന് ശേഷമാണ് അത്തരത്തിൽ കുറെ ഒരു അപ്രിസിയേഷൻ.
ആ എൻ്റെ മറ്റൊരു ബ്രേക്കായിട്ട് കണക്കാക്കാം പടക്കളം. ഫാലിമിയാണ് എൻ്റെ ആദ്യത്തെ ബ്രേക്ക്.
അതെ.
അത് കഴിഞ്ഞൊരു മറ്റൊരു എല്ലാ
അല്ല, ഇപ്പൊ ഈ പടത്തിലെ സീൻസ് ഒന്നും പുറത്ത് വരാത്തത് കൊണ്ട് പഴയ ഫാലിമിയിലെ സീൻസ് ഒക്കെ വെച്ചിട്ട് അത് ബ്രോയുടെ ആക്ടിങ്ങിനെ അപ്രിസിയേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ആ ഓക്കെ. ആ ഞാനങ്ങനെ ഒരുപാട് കണ്ടില്ല.
അപ്പൊ കണ്ടിരുന്നോ അങ്ങനെയുള്ള വീഡിയോസ് എന്തെങ്കിലും?
ഞാനിപ്പോ ഒരു സിനിമയുടെ ഷൂട്ടിലാണ്.
ഓക്കെ.
കുറച്ച് രാവിലെ തൊട്ട് രാത്രി വരെ ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ്. കുറച്ച് കുറച്ചൊക്കെ കാണാറുണ്ട്. കൂടുതലും നല്ല റെസ്പോൺസസ് ആണ് കാണുന്നത് തിയേറ്ററിൽ.
അതെ.
നമ്മുടെ പടക്കളത്തിന്റെ റെസ്പോൺസസ് കൂടുതൽ കാണാറുണ്ട്. ആ, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ ഈ സിനിമ കാണാനുള്ളവരോ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇത് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ഒരു പ്രിവ്യൂ വെച്ചേക്കാണ്. അപ്പം എല്ലാവർക്കും സിനിമ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഷോ ഷോ ഓഫ് കോഴ്സ്, അടിപൊളി.
ഹാപ്പി അടിച്ചിരിച്ചിട്ടല്ലേ വന്നത്? അതുപോലെ തന്നെ എല്ലാവർക്കും.
ലേറ്റ് ആയി പോയല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ് മാത്രമേ ഉള്ളൂ. നേ- നേരത്തെ കാണണ്ടായിരുന്നു.
ആ ഇനി കൂടുതൽ പേർക്ക് ആ റിഗ്രറ്റ് വരാതിരിക്കട്ടെ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ എത്രയും പെട്ടെന്ന് കാണാം. നിങ്ങൾ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കുക.
പക്ഷേ
ഏഹ്
ഇനി ആരല്ല സിനിമകള്?
ഞാനിപ്പം ആ, നമ്മുടെ ദിൻജിത്ത് അയ്യത്താൻ, കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ഡയറക്ടറിന്റെ സിനിമയിലാണ് ഇപ്പം ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ബാക്കി അപ്ഡേറ്റ്സുകൾ വരുന്നത്
എന്തായാലും ഈ പടത്തിന് ശേഷം ഒരുപാട് പടങ്ങൾ ഇനി കിട്ടട്ടെ.
കിട്ടട്ടെ, നന്നായി വരട്ടെ.
Of course.
Okay, thank you.
Okay, all the best bro.
രീതിയിലും സന്തോഷമാണ്. വേറെ എന്താ എന്താ പറയാ, ഇങ്ങനൊരു സിനിമയും ഇങ്ങനൊരു ക്യാരക്ടറും ഇത്തരത്തിലുള്ള സപ്പോർട്ടൊക്കെ കിട്ടി. ഓഡിയൻസിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് ഇതിൽ ഏറ്റവും വലുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന വൈബ് ഭയങ്കര സന്തോഷമാണ്.
അല്ല, നമുക്ക് രണ്ടും കൂടെ മറ്റേ കാര്യങ്ങൾ ആ, അവതരിപ്പിച്ചാലോ?
എനിക്ക് അറിഞ്ഞൂടാ ഏതാണോ. ആ പിന്നെ നമ്മള് അല്ല, അത് ഞാനല്ല, പുള്ളി പറയട്ടെ.
അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കാര്യം പറയാം.
ആ
ഇന്നിപ്പോ പത്ത് പതിനൊന്നാം ദിവസമാണല്ലേ?
അതെ,
ഞങ്ങൾ ലാഭമായി. ഇനി അടുത്ത ആഴ്ച കണക്കിൽ ഞങ്ങൾ നഷ്ടമായിട്ട് വേണ്ട,
എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അത്രയേ ഉള്ളൂ.
അപ്പോ അതൊരു വലിയ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസർ തന്നെ ഈ പത്താം ദിവസം വന്നിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? ഉം, ആ, തീർച്ചയായും. അപ്പോൾ ഒരു സിനിമ, ഞങ്ങൾ അഭിനയിച്ച സിനിമ ആ, ഇത്തരത്തില് ഭയങ്കര നല്ല അപ്രിസിയേഷൻ കിട്ടുന്നു. ആ, അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു, അദ്ദേഹം എന്താ പറയാ ബ്രേക്ക് ഇവൻ ആയെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഭയങ്കര നല്ലതാണ്.
ആൻഡ് ഞങ്ങള് ക്ഷണം സ്വീകരിച്ച് കഴിഞ്ഞ ഉം, ഒരു ദിവസം മുമ്പാണ് വിളിച്ചത്.
അതെ
ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി.
അതെ.
Thank you so much for supporting us.